മുപ്പത്താറ് ഡോക്ടർമാരെ പിരിച്ചുവിട്ടതിന് പിന്നാലെ അനധികൃതമായി സർവീസിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയതായി ശിശുവികസന വകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സർക്കുലേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. സർവീസിൽ നിന്നും അനധികൃതമായി വിട്ടുനിൽക്കുന്ന ഡോക്ടർമാരുൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ജീവനക്കാരും ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിനു മുൻപായി സർവീസിൽ പുനഃപ്രവേശിക്കേണ്ടതാണ്. അതിനുശേഷവും അനധികൃത അവധിയിൽ തുടരുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. പതിനഞ്ചിനു മുമ്പ് രേഖാമൂലം സന്നദ്ധത അറിയിക്കുന്നവർക്ക് ബോണ്ട് വ്യവസ്ഥകൾ ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾക്കും അച്ചടക്ക നടപടികളുടെ തീർപ്പിനും വിധേയമായി അതാത് വകുപ്പ് മേധാവികൾ അല്ലെങ്കിൽ നിയമാധികാരികൾ നിയമനം നൽകുകയും അതു സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതുമാണ്. പതിനഞ്ചിനു ശേഷം അനധികൃത അവധിയിൽ തുടരുന്നവരെ സംബന്ധിച്ച തസ്തിക തിരിച്ചുള്ള വിശദാംശങ്ങൾ സ്ഥാപന മേധാവികൾ, ജില്ലാ മേധാവികൾ, നിയമനാധികാരികൾ എന്നിവർ സമാഹരിച്ച് ക്രോഡീകരിച്ച് ജനുവരി മുപ്പത്തൊന്നിനുള്ളിൽ വകുപ്പ് തലവന്മാർക്ക് നൽകുന്നതാണ്. വകുപ്പ് തലവന്മാരുടെ അച്ചടക്ക നടപടികൾ സംബന്ധിച്ച ശുപാർശകൾ സഹിതം ഫെബ്രുവരി പത്താം തീയതിക്കുള്ളിൽ ബന്ധപ്പെട്ട രേഖകൾ സർക്കാരിന് ലഭ്യമാക്കുന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ സ്വീകരിക്കുക. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയ ദുരിതത്തിൽ നിന്നും കരകയറുന്നതിനായി മറ്റു വകുപ്പുകളോടൊപ്പം ആരോഗ്യ വകുപ്പും പരമപ്രധാനമായ പങ്കാണ് വഹിച്ചത്. തുടർച്ചയായി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അനേകം പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. നിപ്പ പോലുള്ള പകർച്ചവ്യാധികൾ പ്രത്യക്ഷപ്പെട്ട സന്ദർഭങ്ങളിൽ ഉൾപ്പെടെ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലെ ഡോക്ടർമാരുൾപ്പെടെയുള്ള ജീവനക്കാർ സ്തുത്യർഹമായ സേവനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നിരുന്നാലും പ്രകൃതി ദുരന്ത ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, പകർച്ചവ്യാധി നിയന്ത്രണം എന്നീ മേഖലകളിൽ കൂടുതൽ മികവുറ്റ ആരോഗ്യ സേവന ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിന് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കീഴിലും വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലും നിയമിതരായ ഒരു വിഭാഗം ജീവനക്കാരുടെ അനധികൃത ഹാജരില്ലായ്മ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പ്രളയാനന്തര കേരളം അഭിമുഖീകരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെയും പകർച്ചവ്യാധികളെയും കാലാവസ്ഥാജന്യ രോഗങ്ങളെയും നേരിടുന്നതിനെയും നവകേരള നിർമ്മാണത്തെയും പ്രതികൂലമായി ബാധിക്കുന്നെന്ന് കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിലും വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും നിയമിതരായ എല്ലാ വിഭാഗം ജീവനക്കാരുടെയും അനധികൃത ഹാജരില്ലായ്മയ്ക്കെതിരെ കർശന അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അനധികൃതമായി ജോലിക്ക് ഹാജരാകാതിരുന്ന മുപ്പത്തി ആറ് ഡോക്ടർമാരെ അടുത്തിടെ പുറത്താക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് വീണ്ടും സർക്കാർ കർശന നടപടിക്കൊരുങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.